Kerala മന്ത്രിസഭാ യോഗത്തിൽ ഒരു പ്രധാനപ്പെട്ട ഇനമായി ചർച്ച ചെയ്തത് നമ്മുടെ വനമേഖലകളിൽ ഇപ്പോൾ തുടർന്നുകൊണ്ടിരിക്കുന്ന വന്യജീവി ആക്രമണങ്ങൾ സംബന്ധിച്ചാണ്. അത് പരിഹരിക്കാനുള്ള നിരവധി നിർദ്ദേശങ്ങളാണ് മന്ത്രിസഭാ യോഗത്തിൽ ഉയർന്നു വന്നത്. അതിൻ്റെ അടിസ്ഥാനത്തിൽ Kerala ത്തിൻ്റെ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി ചെയർമാനായും ചീഫ് സെക്രട്ടറി കൺവീനറായും വനം, റവന്യൂ, തദ്ദേശ സ്വയംഭരണം, പട്ടികജാതി പട്ടികവർഗം എന്നീ വകുപ്പുകളുടെ മന്ത്രിമാരും അംഗങ്ങളായിക്കൊണ്ടുള്ള ഒരു ഉന്നതാധികാര സമിതി രൂപീകരിച്ചിട്ടുണ്ട്. ആ സമിതി അതാത് സമയത്ത് കാര്യങ്ങൾ വിശകലനം ചെയ്ത് നിർദ്ദേശങ്ങൾ നൽകുന്ന ഒരു സംവിധാനമാണ് ആലോചിക്കുന്നത്. ഒന്നതാണ്. രണ്ടാമത്തെ ഏറ്റവും പ്രധാനപ്പെട്ട തീരുമാനം വന്യജീവി അക്രമത്തെ Kerala ത്തിൻ്റേത് മാത്രമായ പ്രത്യേക സ്വഭാവമുള്ള ഒരു ദുരന്തമായി പ്രഖ്യാപിക്കുക എന്നതാണ്. എന്ന് പറഞ്ഞാൽ വന്യമൃഗശല്യം മറ്റ് പ്രകൃതി ദുരന്തങ്ങളെപ്പോലെ വന്യമൃഗ ആക്രമണവും ഒരു ദുരന്തമായി പ്രഖ്യാപിച്ചുകൊണ്ടുള്ള ഒരു നടപടി സ്വീകരിക്കുക, ദുരന്ത നിവാരണ സമിതിയുമായി ബന്ധപ്പെട്ട് അതിൻ്റെ പ്രവർത്തനങ്ങൾ ഏകോപിപ്പിക്കുക എന്നാണ് തീരുമാനിച്ചത്. അങ്ങനെ വന്നു കഴിഞ്ഞാൽ ദുരന്ത നിവാരണ നിയമമനുസരിച്ചുള്ള നടപടികൾ സ്വീകരിക്കാൻ ജില്ലാ കളക്ടർമാർക്കുൾപ്പെടെ അധികാരം ലഭിക്കുന്ന ഒരു സംവിധാനത്തിലേക്ക് അത് മാറും. ഇപ്പോഴത്തെ പല പ്രശ്നവും അതാണ്. അപ്പോൾ അങ്ങനെ രണ്ട് സുപ്രധാനമായ തീരുമാനങ്ങളാണ് ഇന്നെടുത്തിട്ടുള്ളത്. അതിന് പുറമെ 18ഓളം തീരുമാനങ്ങൾ ഇന്നെടുത്തിട്ടുണ്ട്. അത് ഓരോന്നോരോന്നായി ചീഫ് സെക്രട്ടറി അധ്യക്ഷനായി ആഭ്യന്തര വകുപ്പ് സെക്രട്ടറി, റവന്യൂ വകുപ്പ് സെക്രട്ടറി, വനം വകുപ്പ് സെക്രട്ടറി, പട്ടികജാതി പട്ടികവർഗ വകുപ്പ് സെക്രട്ടറി, തദ്ദേശ സ്വയംഭരണ വകുപ്പ് സെക്രട്ടറി, കൃഷി വകുപ്പ് secretary, wild life warden, disaster management authority member secretary എന്നിവർ അംഗങ്ങളായി സംസ്ഥാന തലത്തിൽ ഒരു നിയന്ത്രണ സമിതി രൂപീകരിക്കാം. സംസ്ഥാന തലത്തിൽ ഇത് സംബന്ധിച്ച കാര്യങ്ങൾ നടപ്പിലാക്കുന്നതിനുള്ള നിർദ്ദേശങ്ങളും ഉത്തരവുകളും നൽകുന്നത് ഈ സമിതിയുടെ ഉത്തരവാദിത്തമായിരിക്കണം. എന്ന് പറഞ്ഞാൽ ഇനി ഈ വന്യമൃഗശല്യവുമായി ബന്ധപ്പെട്ട ഉത്തരവുകൾ ഇവരടങ്ങുന്ന ഒരു സമിതിയാണ് പരിശോധിച്ച് ഉത്തരവുകൾ പുറപ്പെടുവിക്കാനുള്ള നിർദ്ദേശം നൽകേണ്ടത്. പിന്നെ സമാനമായി ജില്ലകളിൽ ഇതുപോലെ തന്നെ ജില്ലയുടെ ചുമതലയുള്ള മന്ത്രി അധ്യക്ഷനായും ജില്ലാ കളക്ടർ അതിൻ്റെ കൺവീനറായും ഉള്ള ഒരു സമിതി രൂപീകരിക്കാനും തീരുമാനിച്ചിട്ടുണ്ട്.
പിന്നെ പഞ്ചായത്ത് തലത്തിൽ ജാഗ്രതാ സമിതികൾ ഊർജിതപ്പെടുത്താനുള്ള തീരുമാനമെടുത്തിട്ടുണ്ട്. വയനാട്ടിൽ നമ്മൾ ആ പരിപാടി ഇപ്പോൾ ഊർജിതമായി നടക്കുന്നുണ്ട്. അത് ഫലപ്രദമാണെന്നാണ് കണ്ടിട്ടുള്ളത്. ഇതിന് മറ്റൊരു സംവിധാനമുള്ളത്, പ്രകൃതി ദുരന്ത സമയങ്ങളിൽ സെക്രട്ടേറിയറ്റ് കേന്ദ്രീകരിച്ചൊരുക്കുന്ന നിരീക്ഷണ സംവിധാനത്തിന് സമാനമായി വനംവകുപ്പ് ആസ്ഥാനത്ത് ചീഫ് വൈൽഡ് ലൈഫ് വാർഡൻ്റെ ചുമതലയിൽ ഒരു കൺട്രോൾ റൂം തുറന്ന് പ്രവർത്തിക്കുന്നതാണ്. കൺട്രോൾ റൂമിൽ മതിയായ വാർത്താവിനിമയ സംവിധാനം ഉണ്ടാക്കുന്നതാണ്. വന്യജീവി ആക്രമണ സാധ്യത പ്രദേശങ്ങളിൽ സമയാസമയം ജനങ്ങൾക്ക് മുന്നറിയിപ്പ് നൽകുന്നതിന് ഏർലി വാർണിംഗ് സിസ്റ്റം നടപ്പിലാക്കാനാണ് തീരുമാനിച്ചിരിക്കുന്നത്. വന്യജീവി സംഘർഷം മനുഷ്യവാസമുള്ള പ്രദേശങ്ങളിൽ കൂടുതൽ താൽക്കാലിക വാച്ചർമാരെ ആവശ്യമുണ്ടെങ്കിൽ അവരെ നിയമിക്കാനുള്ള തീരുമാനവും എടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഇതിൽ നല്ല പ്രാഗൽഭ്യം തെളിയിച്ചിട്ടുള്ളവരെ ഈ ഹോട്ട്സ്പോട്ടുകളിൽ നിയമിക്കാനുള്ള നടപടികളും സ്വീകരിക്കണം. അതാണൊരു നിർദ്ദേശം വന്നിട്ടുള്ളത്. ഇങ്ങനെ പിന്നെ വന്യജീവി മനുഷ്യ സംഘർഷവുമായി ബന്ധപ്പെട്ട വിഷയങ്ങൾ ഏകോപിപ്പിക്കാൻ കർണാടക, Keralam, തമിഴ്നാട് സംസ്ഥാനങ്ങളിലെ ഉദ്യോഗസ്ഥന്മാരുടെ ഇന്റർ സ്റ്റേറ്റ് കോർഡിനേഷൻ കമ്മിറ്റി രൂപീകരിക്കുന്ന ഇതിന് ചീഫ് സെക്രട്ടറി, വനം വകുപ്പ് സെക്രട്ടറി എന്നിവരെ ചുമതലപ്പെടുത്തേണ്ടതുണ്ട്. ഏറ്റവും പ്രധാനം ഇതാണ്, ഇതൊരു ദുരന്തമായി, വന്യജീവി ആക്രമണം ഒരു ദുരന്തമായി പ്രഖ്യാപിക്കാനുള്ള നടപടികൾ സ്വീകരിക്കുക എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട തീരുമാനം. അത് വന്നു കഴിഞ്ഞാൽ ഒരുപാട് കാര്യങ്ങൾക്ക് പരിഹാരം കാണാൻ വേണ്ടി കഴിയും. അത് സംബന്ധിച്ച് നടപ്പിലാക്കുന്നത് സംബന്ധിച്ചാണ് ഈ തീരുമാനങ്ങൾ എങ്ങനെ പെട്ടെന്ന് നടപ്പിലാക്കുമെന്നതിനെക്കുറിച്ചാണ് സംസ്ഥാനത്തെ വനം വകുപ്പ് മേധാവി ഉൾപ്പെടെ പ്രിൻസിപ്പൽ സെക്രട്ടറി ഉൾപ്പെടെയുള്ള ഉന്നതതല ഉദ്യോഗസ്ഥന്മാരുടെ യോഗം 2:30 മണിക്ക് ചേർന്നത്. ആ യോഗം ഈ കാര്യങ്ങൾ ഭംഗിയായി നിർവഹിക്കുന്നതിനുള്ള നടപടിക്രമങ്ങൾ തീരുമാനിച്ചുകൊണ്ടാണ് പിരിഞ്ഞത്.
ഈ വെച്ചാൽ എങ്ങനെയാ നഷ്ടപരിഹാര തുക കൂടുന്നതാണോ അതിൻ്റെ ഒരു
അല്ലാതെ അതിൻ്റെ മൊഡാലിറ്റീസ് നമുക്ക് വേണ്ടി എന്തായാലും ദുരന്തമായി പ്രഖ്യാപിച്ചാൽ നമുക്ക് കാശില്ലാത്ത പ്രശ്നം, ദുരന്ത നിവാരണത്തിന് വേണ്ടിയുള്ള കാശൊന്നും ഫണ്ടിൻ്റെ ഉപയോഗം വർദ്ധിപ്പിക്കൽ രണ്ടാമത്തെ കാര്യമാണല്ലോ. ചില ഘട്ടങ്ങളിൽ ഫണ്ടിൻ്റെ ലഭ്യത ഇല്ലായ്മ വല്ലാതെ ബുദ്ധിമുട്ടിച്ചിരുന്നല്ലോ. ആ ലഭ്യത ഡിസാസ്റ്റർ മാനേജ്മെൻറ്റിൻ്റെ ഭാഗമായി ചെയ്യാൻ ആ ഡിസാസ്റ്റർ മാനേജ്മെൻറ്റ് അതോറിറ്റിക്ക് വലിയ അധികാരങ്ങളാണുള്ളത്. അപ്പോൾ ആ അധികാരങ്ങൾ മുഴുവൻ നമുക്ക് ഈ കാര്യം പരിഹരിക്കുന്നതിന് വേണ്ടി ഉപയോഗപ്പെടുത്താൻ സാധിക്കും.
അതിന് കേന്ദ്രത്തിന്റെ നിർദ്ദേശം ആവശ്യമുണ്ടോ?
വേണ്ട, കേന്ദ്രത്തിൻ്റെ നിർദ്ദേശം ആവശ്യമില്ല, നമുക്ക് ചെയ്യാവുന്നതേ ഉള്ളൂ. അതിൻ്റെ അകത്ത് നിയമോപദേശം തേടിയിട്ടുണ്ട്.
അപ്പൊ അത് ഈ ആക്രമണം പലതരം ഉണ്ടല്ലോ. ഈ പരുക്കേറ്റ് കഴിഞ്ഞാലും ഇത് ദുരന്തമായിട്ട് വരുമോ, പരിഗണിക്കോ?
നമ്മൾ മറ്റ് ദുരന്തങ്ങളിൽ പരിക്കേറ്റവരെയും പരിഗണിക്കുന്നില്ലേ?
അതുണ്ടല്ലോ. അല്ല, ഇതിപ്പോൾ ഒരു പുതിയ തീരുമാനം എടുക്കുക. ആ തീരുമാനത്തിൽ ഇതൊക്കെ ചേർക്കണമല്ലോ നമ്മൾ, ഏതൊക്കെയാണ് വേണ്ടതെന്നുള്ളത്. എന്തായാലും ഇതാണ് ഒരു വലിയ നിർണായകമായ തീരുമാനം. ഈ തീരുമാനത്തോടു കൂടി നമുക്ക് നമ്മൾ നേരിടുന്ന നിയമപ്രശ്നങ്ങളിൽ പലതിൽ നിന്നും, നിയമക്കുരുക്കുകളിൽ പലതിൽ നിന്നും നമുക്ക് മോചനം ലഭിക്കാനുള്ള സാഹചര്യമാണ് ഒരുങ്ങി വന്നിട്ടുള്ളത്.
ഈ വന്യജീവികളെ വെടിവെച്ച് കൊല്ലുന്നതിന് നിയമ തടസ്സങ്ങളുണ്ടെന്ന് പറഞ്ഞിരുന്നല്ലോ. ഇത് ഇത്തരത്തിൽ ദുരന്തമായി പ്രഖ്യാപിച്ചു കഴിഞ്ഞാൽ അത് മറികടക്കാൻ സാധിക്കും?
അല്ല, അതാണ് ദുരന്ത നിവാരണ അതോറിറ്റി ഉണ്ടല്ലോ. ദുരന്ത നിവാരണ അതോറിറ്റിക്ക് ഇതിനെല്ലാം അധികാരമുണ്ട്. ആവശ്യമായ ഘട്ടത്തിൽ ഏതാണോ ചെയ്യേണ്ടത് അത് ചെയ്യാനുള്ള ഉത്തരവുകൾ പുറപ്പെടുവിക്കാനുള്ള അധികാരമുള്ള വലിയ ശക്തിയുള്ളൊരു ബോഡിയാണ് ദുരന്ത നിവാരണ അതോറിറ്റി. അപ്പോൾ അവരുമായി സഹകരിച്ചാണ് നമ്മളിത് ചെയ്യാൻ വേണ്ടി പോകുന്നത്. പക്ഷേ വന്യമൃഗ ആക്രമണം ഒരു സംസ്ഥാനത്തിൻ്റെ പ്രത്യേകതയുള്ള ഒരു ദുരന്തമായി പ്രഖ്യാപിച്ചാൽ മറ്റു ദുരന്തങ്ങളെപ്പോലെ ഈ അക്രമത്തെയും ഒരു ദുരന്തമായി കണക്കാക്കാൻ കഴിയും,
ഇപ്പോൾ നിലവിലുള്ള നിയമ തടസ്സങ്ങൾ മറികടക്കാൻ കഴിയുമെന്ന് തന്നെയാണ്.
മറികടക്കാൻ കഴിയും.
മിനിസ്റ്റർ, ഇത് എന്തുകൊണ്ടാണ് ഇപ്പോൾ സമീപകാലത്തൊന്നും ഇല്ലാത്ത രീതിയിൽ ഇത്രയും അധികം വന്യജീവി ആക്രമണങ്ങൾ ഉണ്ടാകുന്നത്? വേനൽ ചൂട് മാത്രമാണോ അതിൻ്റെ ഒരു കാരണമായിട്ട് കരുതുന്നത്?
ഒരു പ്രധാന കാരണം കാലാവസ്ഥാ വ്യതിയാനം തന്നെയാണ്. അതിനാണ് നമ്മൾ മറ്റൊരു തീരുമാനം എടുത്തിട്ടുള്ളത്. ഈ വനത്തിനകത്ത് ജലലഭ്യത ഉറപ്പുവരുത്തണം. ജലലഭ്യത ഉറപ്പുവരുത്താൻ ഇപ്പോൾ തന്നെ നേരത്തെ വന്യമൃഗങ്ങൾ ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്ന കുളങ്ങളുണ്ട്, പോണ്ടുകളുണ്ട്, ചതുപ്പുകളുണ്ട്. ഈ ചതുപ്പുകൾ ഐഡൻറ്റിഫൈ ചെയ്ത് അടിയന്തര പ്രാധാന്യത്തോടുകൂടി തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുമായി സഹകരിച്ച്, കാരണം ഒരു പഞ്ചായത്തിൽ ഒന്നേ ഉണ്ടാവുള്ളൂ ചിലപ്പം, സഹകരിച്ച് അതിനുവേണ്ടിയുള്ള നടപടികൾ സ്വീകരിക്കാൻ വേണ്ടി കഴിയും. ആ ലിസ്റ്റ് ഒരാഴ്ചക്കകം ഐഡൻറ്റിഫൈ ചെയ്യാൻ തരാൻ വേണ്ടി പറഞ്ഞിട്ടുണ്ട്. ഏറ്റവും പ്രധാനപ്പെട്ട ഏറ്റവും ഹോട്ട്സ്പോട്ടിന് മുൻഗണന നൽകിക്കൊണ്ട് അങ്ങനെ ഘട്ടം ഘട്ടമായിട്ട് നമുക്ക് ഒരു 6 മാസം കൊണ്ടും തീരാൻ പോകുന്ന കേസല്ലല്ലോ ഇത്. കുറച്ചധികം സമയം ഈ ഉഷ്ണത്തിൻ്റെ അന്തരീക്ഷം എന്തായാലും ജൂലൈ മാസം ജൂൺ വരെ ഉണ്ടാവുമല്ലോ. അതാണ് മറ്റൊരു തീരുമാനമുള്ളത്. പിന്നെ ഇതിനോട് വനപ്രദേശത്തോട് ചേർന്ന് കിടക്കുന്ന എസ്റ്റേറ്റുകൾ, തോട്ടങ്ങൾ, കൃഷി, അതിലെ ഈ കുറ്റിക്കാടുകളും അടിക്കാടുകളും നീക്കം ചെയ്യാത്തത് കൊണ്ട് നമ്മൾ നിർമ്മിച്ച പല പ്രതിരോധ പ്രവർത്തനങ്ങളും ഫലപ്രദമാകാതെ ഉപയോഗശൂന്യമായി പോകുന്നുണ്ട്.
ഈ ഇതിന്റെ കൂടെ
അതിന് അതാതിൻ്റെ ഉടമസ്ഥന്മാരെ അതിൻ്റെ ഉത്തരവാദികളായി നിർണയിച്ചുകൊണ്ട് അവരാണത് പരിഹരിക്കേണ്ടത്. പിന്നെ പൊതുവാണെങ്കിൽ സർക്കാർ സ്ഥാപനങ്ങളാണെങ്കിൽ സർക്കാർ അത് നീക്കണം.
മറ്റൊരു പ്രധാന നേരത്തെയൊക്കെ വന്ന നിർദ്ദേശം ഈ മുളകളൊക്കെ കുറഞ്ഞു വരികയാണ്. കാരണം ആനയും ഇത് ഇത്തരം ജീവികൾക്കുള്ള, അപ്പം അതിൻ്റെ ഈ ഭക്ഷ്യവസ്തുക്കളൊക്കെ അവർക്ക് കിട്ടാത്തൊരു സാഹചര്യം, പ്രത്യേകിച്ച് ഈ തേക്ക് പോലത്തെ മരങ്ങളുടെ എണ്ണം അവിടെ കുറയ്ക്കാനും അങ്ങനെ ഒരു നിലപാടിലേക്ക് പോകുന്നുണ്ടോ?
അല്ല, ആ ഒരു സ്കീം സർക്കാരിന് ഇപ്പം തന്നെ നിലവിലുണ്ട്, വനംവകുപ്പിന് ഇപ്പം തന്നെ ഉണ്ട്. കാരണം മഞ്ഞക്കൊന്ന പോലുള്ള അധിനിവേശ സസ്യങ്ങളെ വെട്ടിമാറ്റി അവിടെ സ്വാഭാവിക വനങ്ങൾ വെട്ടിമാറ്റുന്ന പരിപാടി പടിപടിയായ. കാരണം ഒറ്റ കൊല്ലം കൊണ്ട് എല്ലാം വെട്ടിമാറ്റാൻ പറ്റില്ല. അത് ഒരു 100 ഏക്കർ നമ്മൾ ചെയ്ത് കഴിഞ്ഞാൽ അവിടെ അത് മാറ്റി അവിടെ തൈ നട്ട് അത് മുളക്കുന്നതിനനുസരിച്ച് മറ്റു സ്ഥലത്തേക്ക് വെട്ടി അങ്ങനെ ഒരു ക്രമപ്രദമായ ക്രമാനുഗതമായ ഒരു മാറ്റമേ പറ്റുള്ളൂ. ഒറ്റയടിക്ക് Kerala ത്തിലെ എല്ലാ ഇതും വെട്ടി മാറ്റിയാൽ അത് പിന്നെ മരുഭൂമിയായി പോകും. അപ്പോൾ നമുക്ക് സമാന്തരമായി വനങ്ങൾ വളരുകയും വേണം. അപ്പോൾ കുറച്ച് കൊല്ലെടുക്കും. ഇപ്പം വയനാട്ടിൽ തന്നെ നമ്മൾ ഏതാണ്ട് 100 ഹെക്ടറിലധികം മഞ്ഞക്കൊന്നകൾ വെട്ടി മാറ്റിയ നടപടി സ്വീകരിച്ച് കഴിഞ്ഞിട്ടുണ്ട്.
ഈ ആളുകൾ വളരെ വൈകാരികമായിട്ടാണ് ഓരോ വിഷയത്തിൽ ഇടപെടുന്നത്. രാഷ്ട്രീയമായിട്ടുള്ള ഇടപെടലും അതിന് പിന്നിൽ പലതും ഉണ്ടാവുന്നുണ്ട്. എങ്ങനെ കാണുന്നു ഇതിനെ?
അതിനെപ്പറ്റി ഇപ്പോൾ അഭിപ്രായം പറയണോ? ഇപ്പോൾ ഇന്നലെയുമായി ചില നേതാക്കൾ അവരുടെ അജണ്ട എന്താണെന്ന് വ്യക്തമാക്കിയിട്ടുണ്ട്. വനം വകുപ്പ് മന്ത്രി രാജിവെക്കണം. ആ ആവശ്യം അരാഷ്ട്രീയമാണോ രാഷ്ട്രീയമാണോ നിങ്ങൾ തീരുമാനിക്കുക.
ഈ രാഷ്ട്രീയക്കാർക്ക് അപ്പുറത്തെ ഈ താമരശ്ശേരി ബിഷപ്പൊക്കെ എന്ന് അത്തരമൊരു പ്രസ്താവന നടത്തിയിട്ടുണ്ട്.
അല്ല, പലരും ഞാൻ ഇപ്പോൾ അങ്ങനെ അഭിപ്രായ പ്രകടനം നടത്തിയ പലരും. അപ്പം അങ്ങനെ എല്ലാവരും ആ വഴിക്ക് പോകുമ്പം താങ്കൾ ചോദിച്ച ചോദ്യം ജനങ്ങളിൽ നിന്ന് സ്വാഭാവികമായി ഉയർന്നു വരില്ലേ? ആ സാഹചര്യം ഒഴിവാക്കുന്ന അവർ രാഷ്ട്രീയമായിട്ടല്ല ചെയ്യുന്നത് എന്ന് ജനങ്ങളെ ബോധ്യപ്പെടുത്തണമെങ്കിൽ ഇത്തരം അനാവശ്യമായ ആവശ്യങ്ങൾ ഉന്നയിച്ച് ജനശ്രദ്ധ തിരിച്ചുവിടാൻ ശ്രമിക്കരുത്.